ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവകൃപയുടെ ഒരു പുത്തൻ പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 26 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. യേശു ശിഷ്യന്മാരുമായി യഹൂദ്യ ദേശത്ത് വന്ന് സ്നാനം കഴിപ്പിക്കുന്നതും വളരെയധികം ആളുകൾ അവിടേക്ക് പോകുന്നതും കണ്ട് യോഹന്നാൻ സ്നാപകന്റെ ചില ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്ന് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. യേശുവുമായുള്ള ബന്ധത്തിൽ തന്റെ പങ്ക് യോഹന്നാൻ സ്നാപകൻ വ്യക്തമാക്കുന്നു. സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യർക്ക് ഒന്നും ലഭ്യമാകുകയില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ ശുശ്രൂഷയ്ക്കായി ജനങ്ങളെ ഒരുക്കുന്നതിലാണ് തന്റെ സംതൃപ്തി എന്നും പറയുന്നു. വധുവിനോടൊപ്പം വിവാഹത്തിൽ പങ്കുചേരേണ്ടയാളാണ് വരനെന്നും മണവാളന്റെ പ്രിയ സ്നേഹിതൻ എന്ന നിലയിൽ മണവാളന്റെ സന്തോഷവും സംതൃപ്തിയുമാണ് തന്റെ സന്തോഷമെന്നും മാത്രമല്ല തന്റെ ഉയർച്ചയല്ല ക്രിസ്തുവിന്റെ വളർച്ചയാണ് തന്റെ ലക്ഷ്യമെന്നും തുറന്ന മനസ്സോടെ വെളിപ്പെടുത്തുന്നതിലൂടെ യോഹന്നാൻ സ്നാപകൻ തന്റെ എളിമയാണ് തുറന്നു കാട്ടുന്നത്. മണവാളനോട് ചേർത്ത് മണവാട്ടിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഏക സുവിശേഷ ഭാഗമാണിത്. ഇസ്രായേലിനെ ദൈവത്തിന്റെ മണവാട്ടിയായി പഴയ നിയമ പുസ്തകങ്ങളിൽ ചിത്രീകരിക്കുന്നുണ്ട്. നിന്റെ സ്രഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം, ഇസ്രായേലിന്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ, സർവഭൂമിയുടെയും ദൈവം എന്ന് അവൻ വിളിക്കപ്പെടുന്നു. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും എന്നിങ്ങനെ യെശയ്യാ പ്രവചനത്തിൽ വായിക്കുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വേദപുസ്തകത്തിലെ മനോഹരവും ഗഹനവുമായ ചിന്തകളിൽ ഒന്നാണ് ക്രിസ്തുവിന്റെ മണവാട്ടി സഭ എന്നത്. ക്രിസ്തുവും സഭയുമായുള്ള ഐക്യം ഗൂഢവും ആത്മീയവുമായ ഒരു യാഥാർത്ഥ്യമാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. കൊരിന്ത്യ സഭയോട് ക്രിസ്തു എന്ന ഏകപുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവും സഭയുമായുള്ള ബന്ധത്തെ ഭാര്യാഭർത്തൃ ബന്ധത്തോടാണ് വിശുദ്ധ പൗലോസ് ഉപമിക്കുന്നത്. ക്രിസ്തു തന്റെ മണവാട്ടിയെ സ്നേഹിക്കുകയും സ്വയം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ സഭ ക്രിസ്തുവിനെ സ്നേഹിക്കുകയും അവന് കീഴടങ്ങിയിരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭ വിശുദ്ധവും ദൈവഹിതപ്രകാരം പ്രവർത്തിക്കുന്നതുമായിരിക്കണം. മാത്രമല്ല, വിശ്വസ്തരും സമർപ്പിതരും ധാർമ്മികമായി ശുദ്ധിയുള്ളവരും അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നക്ഷത്രങ്ങളെ പോലെ ശോഭിച്ച് ക്രിസ്തുവിന്റെ സൗന്ദര്യവും മഹത്വവും പ്രതിഫലിപ്പിക്കുന്നവരുമാകണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. പാപത്താൽ തനിമ നഷ്ടമായ സഭയെ ക്രിസ്തു തന്റെ ശരീരം യാഗമായി നൽകി നഷ്ടമായ സൗന്ദര്യം വീണ്ടെടുത്തു. ആ സാർവത്രിക സഭയിലെ അംഗങ്ങളാണ് നാം ഓരോരുത്തരും. ക്രിസ്തുവുമായുള്ള നമ്മുടെ ഐക്യത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാമും. മണവാളൻ മണവാട്ടിയെ സ്നേഹിക്കുന്നത് പോലെ അഗാധമായ സ്നേഹത്താൽ നമ്മെ സ്നേഹിക്കുകയും അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നമ്മെ നയിക്കുവാനായി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു യേശുക്രിസ്തു. ആ സ്നേഹത്തോടും ത്യാഗത്തോടും ശരിയായ രീതിയിൽ പ്രതികരിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുവാനും അനുസരിക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവം മുമ്പാകെ താഴ്ത്തി ഏൽപ്പിച്ച മറിയയുടെ ആ മനോഭാവം ക്രിസ്തുവിന്റെ മണവാട്ടിയുടെ മുഖമുദ്രയാവണം. യേശുവിന്റെ കാലിൽ തൈലം പൂശിയ സ്ത്രീയെ പോലെ ഭക്തിയും സമർപ്പണത്തിനുള്ള മനസ്സും നമുക്കുണ്ടാവണം. അവിശ്വസ്തയായ ഗോമറിനെ ഹോശേയ വീണ്ടെടുക്കുകയും സ്നേഹിക്കുകയും ചെയ്തതുപോലെ, അന്യജാതിക്കാരിയായ രൂത്തിനെ ബോവസ് വീണ്ടെടുത്ത് മണവാട്ടിയാക്കിയതുപോലെ പാപവും കറകളും ചുളുക്കവുമുള്ള നമ്മളെയും വിശുദ്ധീകരിച്ച് സ്നേഹിച്ച് പാലിക്കുന്ന ഒരു കർത്താവുണ്ട്. ഈ ലോകത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിലും ലോകത്താലുള്ള കളങ്കം പറ്റാതെ, മാലിന്യങ്ങൾ ബാധിക്കാതെ നിലനിൽക്കുവാൻ നമുക്ക് സാധ്യമാകണം. മണവാളിനെ എതിരേൽപ്പാൻ വന്ന 10 കന്യകമാരെ കുറിച്ച് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 5 പേർ ബുദ്ധിയുള്ളവരും 5 പേർ ബുദ്ധിയില്ലാത്തവരും. ഒരുങ്ങിയിരുന്നവർ മണവാളിനോടൊപ്പം മണവറയിൽ പ്രവേശിച്ചപ്പോൾ ഒരുക്കമില്ലാതിരുന്നവരെ താൻ അറിയുന്നില്ല എന്നാണ് മണവാളൻ പറയുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തു സഭയിലെ അംഗങ്ങളെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ ജീവിതവും പ്രവൃത്തികളും എപ്രകാരമുള്ളതാണ്? ക്രിസ്തുനാഥന്റെ മണവാട്ടി എന്ന നിലയിൽ അവനെ സ്നേഹിക്കുവാനും അനുസരിക്കാനും അനുഗമിക്കുവാനും അവന്റെ സ്നേഹവും സ്വഭാവവും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന യുഗാന്ത്യ പ്രത്യാശ പോലെ കുഞ്ഞാടിന്റെ കല്യാണ നാളിൽ ഒരുക്കപ്പെട്ട മണവാട്ടിയായി നാമും കാണപ്പെടണമെന്നത് നമ്മെക്കുറിച്ചുള്ള ദൈവേഷ്ടമാണ്. അതിനനുസരണമാണോ നമ്മുടെ ചിന്തകളും രീതികളും? ദൈവഹിതത്തിന് പ്രാധാന്യം നൽകുവാനും അധാർമികതയിൽ നിന്ന് വിട്ടുനിൽപ്പാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? ക്രിസ്തുവുമായുള്ള ഉടമ്പടി ബന്ധത്തിൽ നിലനിൽക്കുവാനും ബുദ്ധിയുള്ള കന്യകമാരെ പോലെ ഒരുക്കമുള്ളവരായിരിക്കാനും നമുക്ക് സാധ്യമാകണം. വിശുദ്ധ വസ്ത്രം ധരിച്ച് ക്രിസ്തുവിന്റെ മണവാട്ടിയായി മണവറയിലേക്ക് പ്രവേശിപ്പാൻ സഭയിലെ അംഗങ്ങളായ നാം ഓരോരുത്തരും നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് കാത്തിരിക്കുവാനും അനുസരണവും സ്നേഹവും വിധേയത്വവും ഉള്ളവരായി ജീവിപ്പാനും ഈ നോമ്പും ഉപവാസവുമൊക്കെ നമ്മെ ശക്തരാക്കട്ടെ. യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു, നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക, കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ. അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതി പ്രവൃത്തികൾ തന്നെ. ക്രൂശുമരണത്തിലൂടെ ഞങ്ങളെ വീണ്ടെടുത്ത കർത്താവെ, അവിടുത്തെ മണവാട്ടിയായ സഭയിലെ മക്കളായ ഞങ്ങൾ വിശുദ്ധിയും വെടുപ്പുമുള്ളവരായി ജീവിപ്പാനും നിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ ഒരുക്കമുള്ളവരായി കാണപ്പെടുവാനും നിത്യരാജ്യത്തിന് അവകാശികളായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ.